ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള തർക്കം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശന വേളയിൽ ലക്ഷദ്വീപ് പ്രൊമോഷൻ നടത്തുന്നതിനിടെയാണ് മാലദ്വീപിലെ 3 മന്ത്രിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യക്കാരെയും കുറിച്ച് വിവാദ പരാമർശങ്ങൾ നടത്തിയത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവും ഇക്കാര്യത്തിൽ വലിയ പ്രതികരണം നടത്താതെ മോദിയെ വിമർശിച്ച മന്ത്രിമാർക്ക് കുടപിടിക്കുന്ന സമീപനമാണ് നടത്തിയത്. മുയിസു വളരെ കാലമായി ഇന്ത്യ വിരുദ്ധനായിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യക്കാർ മാത്രമല്ല മാലദ്വീപിലെ നിരവധി ആളുകളും സ്വന്തം രാജ്യത്തെ മുയിസു സർക്കാരിനെ എതിർക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികളും സർക്കാരിനെതിരെ തിരിഞ്ഞതോടെ മുയിസുവിന്റെ അധ്യക്ഷ സ്ഥാനവും ഇപ്പോൾ അപകടത്തിലാണ്. അതിനിടെയാണ് മാലദ്വീപ് പ്രതിപക്ഷ നേതാവായ കാസിം ഇബ്രാഹിം മുയിസുവിന് മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഇന്ത്യയിലെ ജനങ്ങളോടും മാപ്പ് പറയണം എന്നതാണ് മാലദ്വീപ് പ്രതിപക്ഷ നേതാവായ ഇബ്രാഹിം രാജ്യത്തിന്റെ പ്രസിഡന്റായ മുയിസുവിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുന്ന തരത്തിൽ ഒരു രാജ്യത്തെക്കുറിച്ചും പ്രത്യേകിച്ച് അയൽ രാജ്യത്തെക്കുറിച്ചും സംസാരിക്കരുതെന്നും ഇബ്രാഹിം താക്കീത് നൽകുന്നുണ്ട്. നമ്മുടെ രാജ്യത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്വം തീർച്ചയായും പരിഗണിക്കേണ്ട കാര്യമാണ്. മുൻ പ്രസിഡന്റായ സോലിഹ് അത് പരിഗണിച്ചിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യ ഔട്ട് ക്യാമ്പയിന് നേതൃത്വം കൊടുക്കുന്ന പ്രസിഡന്റിന്റെ നിലപാടുകൾക്കെതിരെയും പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ മാലദ്വീപ് നടത്തിയപ്പോൾ മാലദ്വീപ് സന്ദർശനം റദ്ദാക്കിക്കൊണ്ടാണ് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ തിരിച്ചടിച്ചത്. അത് മാലദ്വീപിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രതിപക്ഷം ഇപ്പോൾ ഇന്ത്യയോട് മാപ്പ് പറയാൻ തങ്ങളുടെ പ്രസിഡന്റിനെ നിർബന്ധിക്കുന്നത്. ഇക്കാര്യത്തിൽ മുയിസു ഇതുവരെയായി ഒരു പ്രതികരണങ്ങൾക്കും തയ്യാറായിട്ടില്ല.